നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ സ്കിൻ നല്ല ഫ്ലോലെസ് ആയിരിക്കും, ആക്നീസ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളിലും പിമ്പിൾസ് ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ റീസൺസ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം.
ഒന്നാമത്തേത് ഹോർമോണൽ ഇംബാലൻസസ് ആണ്. ഹോർമോണൽ ഇംബാലൻസസ് കാരണം നമുക്ക് ഏതൊരു പ്രായത്തിലും മുഖക്കുരു വരാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, ഓയിലി സ്കിന്നുള്ളവരിൽ സീബം പ്രൊഡക്ഷനും കൂടുതലായാൽ ഇത്തരത്തിൽ മുഖക്കുരു കൂടാനുള്ള സാധ്യതയുണ്ട്. ഉറക്കക്കുറവും സ്ട്രെസ്ഫുൾ ലൈഫ് സ്റ്റൈലും നമ്മുടെ ബോഡിയെ മൊത്തമായിട്ട് ബാധിക്കുന്നതിൻ്റെ ഒരു സിംറ്റമായിട്ടും ഇത്തരത്തിൽ പിമ്പിൾസ് വരാറുണ്ട്. അടുത്തൊരു പ്രധാന റീസൺ നമ്മൾ അറിയാതെ ആണെങ്കിലും ചെയ്യുന്ന സ്കിൻ കെയർ മിസ്റ്റേക്സ് ആണ്. സ്കിന്നിന് ചേരാത്ത പ്രോഡക്റ്റ്സ് ഒരുപാട് മാറ്റി മാറ്റി യൂസ് ചെയ്യുക, മേക്കപ്പ് പ്രോപ്പറായിട്ട് ക്ലെൻസ് ചെയ്യാതിരിക്കുക, കൃത്യമായിട്ടുള്ളൊരു സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യാതിരിക്കുക, ഇതൊക്കെ കാരണം ആക്നേസ് കൂടുതലായി വരാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാമതായി ചില ആൾക്കാരിൽ ചില ഭക്ഷണങ്ങളോടുള്ള അലർജിക് റിയാക്ഷൻ്റെ ഭാഗമായിട്ടും ഇത്തരത്തിൽ പിമ്പിൾസ് വരുന്നതായിട്ട് കാണാറുണ്ട്.
അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചതുകൊണ്ട് മാത്രമായില്ല, നല്ലൊരു സ്കിൻ കെയർ റുട്ടീനും ഹെൽത്തി ലൈഫ് സ്റ്റൈലും നമ്മൾ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ വരുന്ന പിമ്പിൾസിനെ ഒഴിവാക്കാൻ പറ്റുള്ളൂ.